ഓക്കെ, നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇന്ന് കളക്ടറേറ്റിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഞറുക്ക് ഇന്ന് നടന്നു കഴിഞ്ഞു. ആ ഞറുക്കിന്റെ ഒരു ഒരു ആദ്യ പ്രാവശ്യം ഞങ്ങൾ അതിന്റെ പൂർണ്ണ കുറച്ച് വിവരങ്ങൾ നിങ്ങളെ വീണ്ടും ഒരിക്കൽ കൂടി പൂർണ്ണ വിവരങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ആകെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിനാറ് വാർഡുകളാണ് ഉള്ളത്. പുതിയതായി ഒരു വാർഡ് കൂടി വന്നതിന് ശേഷമാണ് പതിനാറ് എന്ന സംഖ്യയിലേക്ക് വാർഡ് നമ്പർ വരുന്നത്. അതിൽ എട്ട് വാർഡ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വാർഡ് നമ്പർ രണ്ട്, നാല്, ഏഴ്, എട്ട്, പതിനൊന്ന്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനഞ്ച് എന്നീ വാർഡുകളാണ് വനിതാ സംവരണമായി വന്നിരിക്കുന്നത്. വനിതാ സംവരണമായി വന്നിരിക്കുന്ന ഭാഗം വെള്ളൂപ്പാറ വനിതാ സംവരണ വാർഡാണ്. മാടന്നട വനിതാ സംവരണ വാർഡാണ്. മണ്ണാമ്പറമ്പ് വനിതാ സംവരണ വാർഡാണ്. ചടയമംഗലം ടൗൺ വനിതാ വാർഡാണ്. അതേപോലെ കുരിയോട് വനിതാ പതിനൊന്നാം വാർഡ് കുരിയോട് വനിതാ വാർഡ് സംവരണമാണ്. പന്ത്രണ്ട് വെട്ടുവഴി വനിതാ സംവരണമാണ്. പതിമൂന്ന് കലയം വനിതാ സംവരണമാണ്. അതിൽ പതിനഞ്ച് മൂലങ്കോട് പിന്നെ വനിതാ സംവരണമാണ്. അതിൽ പതിനഞ്ചാം വാർഡ് മൂലങ്കോട് എസ് സി വനിതാ സംവരണമാണ്. അതുപോലെ തന്നെയാണ് ബാക്കി എട്ട് പിന്നെ പിന്നെ എട്ട് വാർഡുകൾ. അതിൽ ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ആറ് ഒമ്പത് പതിനാല് പത്ത് പതിനാറ് എന്നീ വാർഡുകളാണ്. അതിൽ തെരുവിൻ ഭാഗം ജനറൽ സീറ്റാണ്. ഇടയ്ക്കോട് ജനറൽ സീറ്റാണ്. ഇടയ്ക്കോട് മൂന്നാം വാർഡ് ജനറൽ സീറ്റാണ്. അതുപോലെ അഞ്ച് പൂങ്കോട് ജനറൽ സീറ്റാണ്. അതുപോലെ അക്കോണം ആറാം വാർഡ് ജനറൽ സീറ്റാണ്. അതുപോലെ ഒമ്പതാം വാർഡ് കണ്ണങ്കോട് ജനറൽ സീറ്റാണ്. പത്ത് ചടയമംഗലം എസ് സി ജനറൽ സീറ്റാണ്. പിന്നെ കള്ളിക്കാട് ജനറൽ സീറ്റാണ്. അതുപോലെ പോരേടം ജനറൽ സീറ്റാണ്. അങ്ങനെ എട്ട് വാർഡുകളാണ്. ഇപ്പോൾ നമ്മുടെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എ റിയാസ് കൊല്ലത്തു നിന്നും നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിൽ എ ആർ റിയാസ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരും. നമസ്കാരം.
നമസ്കാരം.
ഈ വാർഡ് വിഭജനത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
വാർഡ് വിഭജനമല്ല,
വാർഡ് വാർഡ് പഞ്ചായത്തിലെ സംവരണ
ആ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം.
നമ്മുടെ ഗ്രാമ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സംവരണ വാർഡുകളുടെ ഞറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. അതിൽ നമ്മുടെ സംവരണ വാർഡ് ഞറുക്കെടുപ്പിന് മുന്നോടിയായി തന്നെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ തുടർച്ചയായി സംവരണം വന്നതിനെ തുടർന്ന് ജനറലായിരുന്നു. അത് ഒന്ന് കണ്ണങ്കോടായിരുന്നു, അതുപോലെ ഒന്ന് നമ്മുടെ പെരുമ്പാ വാർഡ്, ഒന്ന് കള്ളിക്കാട് വാർഡ്.
തിരുവനന്തപുരം
ഈ മൂന്ന് വാർഡുകൾ നേരത്തെ തന്നെ ജനറലാകുമെന്ന് അറിയിച്ചിരുന്നു. അതിന് പുറമേ ആണ് ഇപ്പോൾ പുതുതായി നാല് വാർഡുകൾ കൂടി, അല്ലേ അല്ലേ
മാടന്നട, ആ അല്ല ഇടയ്ക്കോട്, ആ ഇടയ്ക്കോട്
നാല് വാർഡുകൾ ജനറലായി മാറിയിരിക്കുന്നത്. അതുപോലെ സംവരണം വന്നിരിക്കുന്നത് ഒന്ന് ചടയമംഗലം പഴയ വാർഡ്, അത് എസ് സി ജനറലാണ്.
പട്ടികജാതി.
അതുപോലെ മൂലങ്കോട് വാർഡ് എസ് സി വനിതയാണ്. അതിന് പുറമെ ബാക്കി വാർഡുകൾ വനിതാ വാർഡുകളാണ്.
വനിതാ വാർഡുകളുടെ പേരുകളൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ സംവരണം വളരെ നല്ല രീതിയിൽ പ്രതീക്ഷയോടാണ് കാണുന്നത്.
എല്ലാം വിജയസാധ്യതയുള്ള വാർഡുകളല്ലേ?
അതെ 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 കോൺഗ്രസിന് സാധ്യതയുള്ള വാർഡുകൾ ഉൾപ്പെടെയുള്ള ജനറലായിട്ടുണ്ട്.
ഓക്കെ.
അക്കോണവും പൂങ്ങോടും ഉൾപ്പെടെയുള്ള വാർഡുകൾ ജനറലായിട്ടുണ്ട്.
പുതിയൊരു വാർഡ് കൂടെ വന്നിട്ടുണ്ടല്ലോ.
അത് വനിതയാണ്. പുതുതായി വന്ന വാർഡിന്റെ പേര് ടൗൺ എന്നാണ്. ആ ടൗൺ വാർഡ് ഇപ്പോൾ നറുക്കെടുപ്പിൽ വനിതയായാണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
കോൺഗ്രസ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് തന്ത്രങ്ങളാണ് ഇപ്പോൾ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾ ഈ ഈ തെരഞ്ഞെടുപ്പിൽ കാണാ ചടയമംഗലത്ത് പുതിയതായി അവതരിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് താങ്കളുടെ തന്ത്രങ്ങൾ?
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള സമയമായിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ ഏതൊക്കെ വാർഡുകളാണ് ജനറൽ, ഏതൊക്കെ വാർഡുകളാണ് വനിത എന്നുള്ള, അത് അതുപോലെ സംവരണം ഏതൊക്കെ വാർഡുകളാണ് എന്നുള്ള തീരുമാനങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയാണ് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. സ്ഥാനാർത്ഥി നിർണ്ണയം ഇനിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നത്. അത് പാർട്ടിയും മുന്നണിയും യു ഡി എഫും ഒക്കെ ചേർന്ന് ആ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നാളെ മുതൽ മുന്നോട്ട് പോകും.
താങ്കളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ വിജയ ആശംസകൾ. നന്ദി, നമസ്കാരം.